ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഡി.മണിയുടെ സഹായി ശ്രീകൃഷ്ണന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. പോറ്റിയും ശ്രീകൃഷ്ണനും ഫോണിൽ സംസാരിച്ച CDR രേഖയാണ് തെളിവായി ലഭിച്ചത്. ശ്രീകൃഷ്ണനെ ചോദ്യം ചെയ്യണമെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം. വിഗ്രഹക്കടത്തിന് ശ്രീകൃഷ്ണൻ ഇടനില നിന്നെന്നായിരുന്നു അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. സനിസയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സനിസ, ഈ ശ്രീകൃഷ്ണനുമായുള്ള മണിയുടെ ബന്ധം എന്താണ്?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദിണ്ടിഗലിൽ ചോദ്യം ചെയ്ത യഥാർത്ഥ ഡി.മണി തന്നെയാണ് ഈ ഡി.മണി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. ഡി.മണിയുടെ യഥാർത്ഥ പേര് എം സുബ്രഹ്മണ്യമാണ്. അതിന്റെ ചുരുക്കപ്പേരാണ് MS മണി എന്ന് പറഞ്ഞതെന്നും അന്വേഷണ സംഘം ഉറപ്പിച്ചിട്ടുണ്ട്. പോറ്റിയും മണിയുടെ സഹായി ശ്രീകൃഷ്ണനും ഫോണിൽ സംസാരിച്ചതിന്റെ രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോറ്റിയുമായി ഈ സംഘത്തിന് ബന്ധമുണ്ടെന്നതിൽ ഒരു വ്യക്തത വന്നതോടുകൂടി തന്നെ ഈ സഹായിയായിട്ടുള്ള ഡി.മണിയുടെ സഹായിയായിട്ടുള്ള ശ്രീകൃഷ്ണനെയും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉള്ളത്. ഇത്തരത്തിൽ ഡി.മണിയെയും അയാളുടെ ഐഡന്റിറ്റിയും ഉറപ്പിച്ചിട്ടുണ്ട്. ഈ മാസം 30-ന് തന്നെ ഡി.മണിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് ചോദ്യം ചെയ്യാനാണ് SIT തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് ബന്ധമില്ലെന്നും ഈ കേസിൽ തനിക്ക് ഒരു ബന്ധവുമില്ലെന്നും തനിക്ക് വിശദമായി താൻ മൊഴി നൽകിയതാണെന്നും തന്നെ ഇത്തരത്തിൽ വേട്ടയാടുകയാണെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നുമാണ് ഡി.മണിയുടെ വെളിപ്പെടുത്തൽ. അവസാന ഘട്ടത്തിൽ മാധ്യമങ്ങളെ കാണുകയും അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തിയത്. എന്നാൽ ഡി.മണിയിലേക്ക് എത്താവുന്ന വ്യക്തമായ രേഖകൾ SITക്ക് ലഭിച്ചതായിട്ടാണ് സൂചന. കൂടാതെ തന്നെ ഇന്നലെ അടക്കം ഡി.മണിയുടെ സ്ഥാപനത്തിലും വീട്ടിലും നടത്തിയ പരിശോധനയിൽ കൃത്യമായ രേഖകൾ സ്വർണ്ണ കൊള്ള സംഘവുമായിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള ബന്ധമടക്കം തെളിയിക്കുന്ന രേഖകൾ ലഭിച്ചതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടാതെ തന്നെ ഈ മാസം 30-ന് ഡി.മണിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഇപ്പോൾ ലഭിച്ച രേഖകൾ മറ്റും പരിശോധിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഇതിലൊക്കെ ഒരു വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഡി.മണിയുടെ സുഹൃത്താണ് ഈ ബാലമുരുകൻ എന്നും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ബാലമുരുകനെയും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് SIT ഇപ്പോൾ കടക്കുന്നത്. ഈ ബാലമുരുകന്റെ ഈ ഒരു ഫോൺ നമ്പറിലേക്കാണ് പോറ്റിയുമായി ബന്ധപ്പെട്ട ഈ ഒരു കണക്ഷൻ വരുന്നത്. പോറ്റിയുടെ ഫോണിൽ നിന്നും ഈ DVR രേഖകളിൽ നിന്നുമൊക്കെ ഈ ബാലമുരുകന്റെ നമ്പറും കണ്ടെത്തിയതായിട്ടുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ബാലമുരുകനെയും ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമാണുള്ളത്. ഈ മൂന്ന് പേരെയും വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഈ വിവരങ്ങളൊക്കെ ഉറപ്പിക്കുകയാണ് അടുത്ത ഘട്ടമായിട്ട് SIT ചെയ്യാൻ പോകുന്നത്. കൂടാതെ തന്നെ സുപ്രധാന രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു വിഷയത്തിൽ അല്പസമയം മുൻപ് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല പ്രതികരിക്കുകയുണ്ടായി. ഇന്നലെ ഇത്തരത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് SIT ദിണ്ടിക്കലിൽ പോയ സമയത്ത് തമിഴ്നാട് പോലീസ് വേണ്ടത്ര സഹകരണം നൽകിയില്ലെന്നും ഈ ഒരു സാഹചര്യത്തിൽ CBI ഈ കേസ് ഏറ്റെടുത്താൽ നന്നായിരിക്കുമെന്നും, കാരണം അന്താരാഷ്ട്ര തലത്തിലുള്ള ബന്ധങ്ങളുള്ള ഒരു കേസാകുമ്പോൾ CBI case ഏറ്റെടുക്കുന്നതായിരിക്കും ഉചിതമെന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ കേരളം അടക്കമുള്ള ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വിഗ്രഹക്കടത്ത്, അതുപോലെ തന്നെ പഞ്ചലോഹ വിഗ്രഹങ്ങളടക്കം കടത്തിയ സംഘത്തിൽ ഈ ഡി മണിയുടെ ഒരു പങ്ക് വ്യക്തമാക്കുന്ന, അതിലേക്ക് എത്തുന്ന രേഖകളും തെളിവുകളും ഒക്കെ ലഭ്യമാകുന്ന ഒരു സാഹചര്യത്തിലാണ് SIT ഉള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഇത് തെളിയിക്കാനുള്ള ഒരു നീക്കത്തിലാണ് SIT നിലവിലുള്ളത്. നൗഫൽ.
സനിസയാണ് വിവരങ്ങൾ നൽകിയത്.